ജോർജ് ജോസഫ് മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടി തത്സമയം ചേരുകയാണ്. എന്താണ് ഈ കേസിന്റെ മാനങ്ങൾ, ഇനിയുള്ള അങ്ങോട്ടുള്ള പോക്ക്, വിചാരണ, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. തെളിവെടുപ്പടക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് ഒക്കെ എത്രത്തോളം സാധൂകരിക്കപ്പെടേണ്ടതുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ശ്രീ ജോർജ് ജോസഫ്, ഈ കേസിന്റെ പശ്ചാത്തലം അറിയാമല്ലോ. പതിനഞ്ച് വർഷത്തിന് ശേഷം തെളിയിക്കപ്പെടുന്ന ഒരു കേസാണ്. ആ തെളിയിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇനി ഫോറൻസിക്കിന്റെ വിശദമായ റിപ്പോർട്ട് അടക്കം വരേണ്ടതുണ്ട്. മെറ്റീരിയൽ എവിഡൻസ് ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ദൃക്സാക്ഷി ഈ കേസിൽ ഇല്ല എന്നുള്ളത് ഒരു വെല്ലുവിളിയാണ്. പോലീസിനെ സംബന്ധിച്ചോളം അങ്ങനെ അന്വേഷണ വഴിയിൽ വെല്ലുവിളികൾ ഒരുപാട് നിറഞ്ഞ ഒരു കേസിലാണിപ്പോൾ കസ്റ്റഡിയിൽ കുറ്റവാളികളുള്ളത്. അതിൽ പ്രധാനപ്പെട്ട പ്രതി ഇപ്പോൾ കൈവശമില്ല. അദ്ദേഹം ഭർത്താവായ അനിൽകുമാർ വിദേശത്താണ്. കേസിന്റെ മാനങ്ങളെക്കുറിച്ച് താങ്കൾ കാണുന്നത് എങ്ങനെയാണ്?
ഇത് കുറച്ച് ടഫായ കേസ് തന്നെയാണ്. രണ്ട് മാസം മുമ്പ് Alappuzha S P Chaitra Teresa ജോണിന് അവർക്കൊരു ഒരു ലെറ്റർ കിട്ടി. അത് രണ്ട് മാസം മുമ്പാണ്. ഇതുപോലെ കലയെ അവിടെ കൊലപ്പെടുത്തിയതാണ്, ഒരു മേൻ മിസ്സിങ് കേസെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ലെറ്റർ കിട്ടിയപ്പം അവർ തീർച്ചയായിട്ടും ചെങ്ങന്നൂർ ഡി വൈ എസ് പി ആയിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. അവരത് വളരെ രഹസ്യമായിട്ട് അതേപ്പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. അതിനുശേഷം വീണ്ടും ഒരു ലെറ്റർ കിട്ടി. അത് രണ്ടാഴ്ച മുമ്പാണ്. അതിനകത്ത് പറയുന്നത്, ആ കലയുടെ താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ അവിടെ ഇപ്പം ഭർത്താവ് സുനിൽകുമാർ പുതിയ വീട് വെച്ചിട്ടുണ്ട്. ആ വീടിനോട് ചേർന്ന് കിടക്കുന്ന പഴയ ആ ബാത്റൂമിൻ്റെ അവിടെ അതിനകത്താണ് ഈ കലയുടെ മൃതദേഹം നിക്ഷേപിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് രണ്ടാമത് കിട്ടിയത്. പോലീസ് എന്തായാലും വളരെ കൃത്യമായിട്ട് ഇതിലേക്ക് മൂവ് ചെയ്തു. അത് നല്ല കാര്യം. എന്തായാലും ഇത് ഞാൻ ടഫാണെന്ന് പറയാൻ കാരണം, പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ആ കലയുടെ സെഡിമെൻറ്റ്സ് അല്ലെങ്കിൽ മൃതദേഹത്തിലെ ചില ചില അവശിഷ്ടങ്ങൾ ലഭിച്ചത്. മുടി കിട്ടിയെന്ന് പറയുന്നു, പല്ല് കിട്ടിയെന്ന് പറയുന്നു, പിന്നെ ചില എല്ലിൻ്റെ ചില അംശങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് തന്നെയല്ല, പിന്നെ നഖം കിട്ടിയെന്നും എനിക്ക് തോന്നുന്നു. എന്തായാലും ഏറ്റവും നല്ല ഇൻവെസ്റ്റിഗേറ്റർ എന്ന് പറയണത് ഞാൻ S P D Y S പിയെക്കാട്ടിലും മുകളിൽ പ്രതിഷ്ഠിക്കുന്നത് സോമനെയാണ്. ആ അവിടുത്തെ ആ കക്കൂസിനകത്തെ മാലിന്യങ്ങൾ കൈകൊണ്ട് വാരി പതിനഞ്ച് വർഷം മുമ്പുള്ളതിൻ്റെ സെഡിമെൻ്റ് എടുക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ കാണുകയാണ്. ഏറ്റവും ബെസ്റ്റ് ഇൻവെസ്റ്റിഗേറ്റർ അങ്ങേര് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം എലന്തൂർ മനുഷ്യക്കുരുതിയിൽ അവിടെയും ഈ സോമൻ്റെ ഒരു സേവനമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം മുടി കണ്ടെത്തി. ഈ മനുഷ്യ ശരീരത്തിന്റെ പല അവയവങ്ങളും അതിൻ്റെ കാലഘട്ടങ്ങൾ കൊണ്ടുപോകുമ്പം അത് മാറി മാറി വന്നാലും അതിനൊക്കെ പറ്റി നല്ല ആധികാരികമായ നോളജ് സോമനുണ്ട്. അങ്ങനെയാണ് ഈ മുടിയും നഖവും പല്ലും എല്ലുകളുടെ ചില ഭാഗങ്ങളൊക്കെ കിട്ടിയത്. ഒരു വളയം കിട്ടിയിട്ടുണ്ട് അവിടുന്ന്. അപ്പോൾ ഇത് പോലീസ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പം മുന്നൂറ്റി രണ്ട് എന്നുള്ള വകുപ്പൊക്കെ നൂറ്റി മൂന്നായിട്ട് പോയി പുതിയ I P സിക്കകത്ത്. അപ്പോൾ ഇനി ആ പുതിയ രീതിയിലേ നമുക്ക് ഇനി വകുപ്പുകൾ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്ത് തെളിവ് നശിപ്പിച്ചതൊക്കെ പുതിയ പുതിയ വകുപ്പിനകത്ത് വരണം. പക്ഷേ ഇവിടെ ഈ ഡെഡ് ബോഡി നിക്ഷേപിച്ചതിൻ്റെ കൂടെ ഹൈഡ്രോക്ലോറിക് ആസിഡോ സൾഫൂരിക് ആസിഡോ ഒഴിച്ചു എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം ഇത് ഈ ടിഷ്യൂ മുഴുവൻ ഈ ആസിഡിൽ ലയിച്ച് പോകണം. അപ്പം പതിനഞ്ച് വർഷം കൊണ്ട് നമുക്ക് അല്പസ്വല്പമൊക്കെ ലഭിച്ചുള്ളൂ എന്ന് വിചാരിച്ചോണം നമ്മൾ. കാരണം അത് ഒരു കെമിക്കൽ ഒരു റിയാക്ഷൻ, ഹൈഡ്രോക്ലോറിക് ആസിഡോ അല്ലെന്നുണ്ടെങ്കിൽ സൾഫ്യൂരിക് ആസിഡോ തന്നെയായിരിക്കും അത് ഒഴിച്ചിരിക്കുന്നത്. കാരണം എല്ലാം ഡിസോൾവ് ചെയ്ത് പോകും, എല്ലു വരെ പോകും. ഏതായാലും അത് ആ ബാത്റൂം പൊളിക്കാതിരുന്നതിൻ്റെ ഉദ്ദേശം അതെങ്ങാനും പുതിയ വീടിനോട് ചേർന്ന് അവിടെ പൊളിക്കാൻ പോയ ഈ ഡെഡ് ബോഡി കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അനിലത് പൊളിക്കാതെ അവിടെ വെച്ചിരുന്നത്. അത് നമുക്ക് ഏതായാലും ഒരു ഭാഗ്യമായെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും തെരേസ ജോണും അവർ വളരെ സീക്രട്ടായിട്ട് അവരും ആ ഡി വൈ എസ് പി ചെങ്ങന്നൂരും അവർ രണ്ടുപേരും അവരുടെ കൂടെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയൊക്കെ അഭിനന്ദിക്കണം. പക്ഷേ ഞാനിപ്പം അവരുടെ അടുത്ത് പറയുന്ന ചില കാര്യങ്ങൾ, ഒന്ന്, ഈ സാധനങ്ങളെല്ലാം കണ്ടെടുത്തപ്പം ഒരു ഇൻക്വസ്റ്റിലാണോ എടുത്തത്? എനിക്കത് ഞാൻ ആ സീനെല്ലാം കണ്ടിരുന്നു. അതൊരു ഇൻക്വസ്റ്റിലായിരിക്കണം എടുത്തത്, അതോ ഈ സെഡിമെൻറ്റ് പ്രത്യേകമായിട്ട് എടുത്തോ? അതൊരു ഇൻക്വസ്റ്റിൽ തന്നെ ആയിരിക്കണം എടുക്കേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു കൊലപാതകം നടന്നിരിക്കുന്നു, അതിൻ്റെ മിച്ചമുള്ള സാധനങ്ങളാണ്, അതൊരു ഇൻക്വസ്റ്റിൽ തന്നെയായിരിക്കും അവരെടുത്തിരിക്കുന്നത്. എനിക്ക് കാരണം കുറേ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം ആ ഡി വൈ എസ് പി. എങ്കിലും അവിടെ ഇവരെ ആ ഒരു പ്രതി എലന്തൂരെ ഈ സംഭവത്തിനകത്ത് ഒരു പ്രതി പറയുന്നത് അയാൾ അവരാരും ഈ കൊലപാതകം ചെയ്തില്ല, അവരഞ്ചു പേര് അതിൻ്റെ അകത്ത് പറയുന്ന അവരുടെ മൊഴി, ആ കാറിനകത്ത് അനിൽകുമാർ കലയുമായിട്ട് കുട്ടനായിട്ട് പോയി വന്നപ്പം ആ കല മരിച്ചു കിടന്നു കാറിലെ, ഒരു ഷാള് കഴുത്തി കുഴിഞ്ഞു കിടത്തുണ്ടായിരുന്നു. ഇത് ഡിസ്പോസ് ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു ഡെഡ് ബോഡി ആ സേഫ്റ്റി ടാങ്കിനകത്ത് ഇടാൻ സഹായിച്ചത് എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇതിനകത്ത് ഒരു മർഡറുണ്ട്, ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയി ആ ഹസ്ബൻഡാണോ അതോ ഇവർ അഞ്ചു പേരാണോ ഇത് ചെയ്തത്? അതിനകത്ത് പ്രമോദെന്ന് പറയുന്ന ഒരാളുണ്ട്, അത് ഈ അനിൽകുമാറിൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ച ആളാണ്. അയാൾക്ക് ചില ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അപ്പോൾ അയാൾ അയാളെ ഏതായാലും തീർച്ചയായിട്ടും ഇതിനകത്തൊരു ഇൻവോൾവ്മെൻറ്റ്, ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ആണ്. പക്ഷേ ഈ പെൺകുട്ടി അല്ലെങ്കിൽ കലയുമായിട്ട് കുട്ടനാട്ട് പോയപ്പം ഭർത്താവ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള വേറൊരു പ്രശ്നം. അങ്ങനെയാണെങ്കിൽ വകുപ്പുകൾ പലതും മാറി വരും. ഇപ്പം ഇവിടെ ആ ഈ ആ സോമൻ എടുത്ത സാധനങ്ങളിൽ ഒരു വളയുണ്ട്, അതൊന്ന്. രണ്ടാമത് ഇവർ അത് ആ വീട്ടുകാരോട് ചോദിച്ചാൽ അറിയാം, ഇവർ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഇവർ ചിലപ്പം തീർച്ചയായിട്ടും ആഭരണം, സ്വർണ്ണാഭരണങ്ങൾ കഴുത്തിലും അതുപോലെ തന്നെ ചെവിയിലുമൊക്കെ ധരിച്ചിട്ടുണ്ടാവും. അതാരെടുത്തു? അത് പോലീസ് ഇനി ചോദ്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് തട്ടിയെടുത്തിട്ടുണ്ട്, അത് ഇവർക്ക് കിട്ടിയിട്ടുമുണ്ട്. പെൺകുട്ടികളല്ലേ തീർച്ചയായിട്ടും ഒന്ന് രണ്ട് മാലയൊക്കെ അല്ലെങ്കിൽ ഒരു മാലയെങ്കിലും ഇട്ടുകൊണ്ടേ പോകുള്ളൂ. പ്രത്യേകിച്ച് കുട്ടനാട്ടിലൊക്കെ ഇങ്ങനെ പോകുമ്പം ആ പെൺകുട്ടി ഒരിക്കലും ഭർത്താവ് കൊല്ലും എന്ന് കരുതിയിട്ടില്ല. പക്ഷേ ആ കൊലപാതകം നടത്താൻ പ്രീ പ്ലാൻഡായിട്ട് ഇവർ ഇവർ അഞ്ചു പേരാണോ അത് ചെയ്തത്, അതോ ഭർത്താവ് കൂടെ കൂടെ പോയി അയാൾ കാറിനകത്തിട്ട് കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് ഇവരെ ഏൽപ്പിച്ച്, ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളിലോട്ട് വരാൻ കിടപ്പുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഡൗട്ടുണ്ടായി കഴിയുമ്പം കേസ് വീക്കാവും. അതുകൊണ്ട് പോലീസ് വളരെ സൂക്ഷിച്ചു വേണം ഇതിനകത്ത് മുന്നോട്ട് പോകാൻ.
മാത്രമല്ല സാർ, ഈ ശ്രീ ശ്രീ ജോർജ് ജോസഫ്, പതിനഞ്ച് വർഷം എന്ന് പറയുമ്പോൾ ആ ഡിജിറ്റൽ ഡോക്യുമെന്റ്സിന്റെയൊക്കെ പരിമിതി പരിമിതി വളരെ പ്രധാനപ്പെട്ടതാണ്.
കാരണം പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ സ്റ്റാർട്ട്.
കാരണം ആ പതിനഞ്ച് വർഷം മുമ്പുള്ള സാങ്കേതിക വിദ്യ ഒക്കെ ഉണ്ട്. പിന്നീട് നമ്മളെ വർഷങ്ങളാ പഴക്കമുള്ള കേസുകൾ തെളിയിക്കപ്പെട്ടു, ശിക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അന്ന് ആ സ്പോട്ടിൽ വെച്ചുകളൊക്കെ ആ സംഭവ കാലഘട്ടത്തിൽ ഉടൻ തന്നെ ഉടനടി തെളിവുകൾ ശേഖരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രക്രിയയാണ് ഈ പതിനഞ്ച് വർഷത്തെ കാലയളവ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഈ കേസിൽ ഇപ്പോൾ രണ്ട് എഫ് I R ആണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വിദേശത്തുള്ള പ്രതിയാണ്, പ്രതി ഇനി നാട്ടിലേക്ക് എത്തിക്കണം. അത് എത്തിച്ച ശേഷം തെളിവെടുപ്പ്, പിന്നെ പ്രതികളുടെ കുറ്റമൊഴി, അതിൻ്റെ വാല്യൂ ഗ്രാവിറ്റി അത് കോടതിയിലേക്ക് വരുമ്പോഴും അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ പുതിയ തെളിവ് നിയമം അടക്കമുള്ള കാര്യങ്ങളിൽ ഈ കേസ് എങ്ങനെയായിരിക്കും ഇനി പ്രതിഫലിക്കാൻ പോകുന്നത്? ട്രയൽ നടക്കുമ്പോൾ നമ്മൾ പല കേസുകളിലും ട്രയൽ ഉണ്ടാകുമ്പോൾ അർഹിക്കുന്ന കുറ്റ ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്നാണല്ലോ പ്രോസിക്യൂഷൻ്റെ ഉദ്ദേശം. അവിടെ ഡിഫൻസ് നടക്കുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന ഇത്തരം പരിമിതമായിട്ടുള്ള പ്രശ്നങ്ങൾ, മെറ്റീരിയൽ എവിഡൻസ് താങ്കൾ പറഞ്ഞതുപോലെ വർഷങ്ങൾക്ക് ശേഷം എടുക്കുകയാണ്, അത് ക്ലാരിറ്റി ഇതുവരെയും വരുത്തിയിട്ടില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചലഞ്ചസ് എന്തൊക്കെയുണ്ട്?
അല്ല, ഇതിനകത്ത് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കൊന്ന് ആ സേഫ്റ്റി ടാങ്കിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞതാരാണ്? ഒരു പ്രതിയാണ്. അത് ഭയങ്കരമായിട്ടുള്ള ആ പറഞ്ഞ സ്ഥലത്തുനിന്ന് നമുക്ക് അതിൻ്റെ ആ മനുഷ്യൻ്റെ ചില ശരീരാവശിഷ്ടങ്ങൾ കിട്ടി. അത് ഡി എൻ എയിൽ ഇനി ഈ പെൺകുട്ടിയുടെ ആണെന്ന് സ്ഥാപിച്ചാൽ മതി, അവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഒരാൾക്കും നമുക്ക് ആർക്കും ഒരാളെ കൊന്നത് ഇന്ന സ്ഥലത്താണ് കൊന്നിട്ടിരിക്കണതെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു സെഡിമെൻ്റ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാളെ ഫിക്സ് ചെയ്യാം. ട്വൻറ്റി സെവൻ എവിഡൻസ് ആക്റ്റാണ് പഴയത്, ഇപ്പം അത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും രക്ഷപ്പെട്ടു പോകാൻ ഇവർക്ക് കഴിയില്ല. ആരാ കൊന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി പോലീസ് ഇൻട്രോഗേറ്റ് ചെയ്യുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. ഏതായാലും ഈ ഒരു സംഭവത്തിനകത്ത് നമ്മൾ ചേറെ ചില കാര്യങ്ങളൂടെ നോക്കാനുണ്ട്.
ഇവിടെ ഈ അഞ്ച് പ്രതികളിലെ ആര് ഈ അനോണിമസ് ലെറ്റർ അയക്കാൻ പോയത്, അല്ലെങ്കിൽ എസ് പിക്ക് ഒരു ലെറ്റർ കിട്ടിയത്, ഒരു പ്രതിയുടെ ഭാര്യയെ ഒരാൾ കൊല്ലാൻ ശ്രമിക്കുകയും അവർ അവർ അവരെ തീ കത്തിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തപ്പം അവർ തീർച്ചയായിട്ടും മരണഭയമുള്ളവരാണ്. അവർ കേട്ട ഈ വിവരം, ഇവരഞ്ചു പേരും മദ്യപിക്കുന്ന സമയത്ത് ആരോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു എവിഡൻസാണ്. അതിനെ ലെറ്റർ അയച്ചത് ആരാണ് അത് പോലീസ് കണ്ടെത്തി കളയും. അപ്പോൾ അത് നല്ലൊരു എവിഡൻസാണ്. ട്വൻറ്റി സെവൻ എവിഡൻസ് ആക്ട് ഇതിനകത്ത് കൃത്യമായി നമുക്ക് ആർക്കും കേരളത്തിലുള്ള ഒരു മനുഷ്യനും ഒരു പോലീസിന് കൊടുക്കുന്ന മൊഴിയിൽ ഒരു ഡെഡ് ബോഡി എടുക്കാൻ നമുക്ക് ആർക്കും കഴിയില്ല. ഇവിടെ കൃത്യമായിട്ട് ആ ഡെഡ് ബോഡി കണ്ടെത്തി അതിൻ്റെ ഡി എൻ എ പരിശോധന ഇപ്പോൾ ഉണ്ടാവും. അത് കുറച്ച് ഈ സൾഫൂരിക് ആസിഡും അതുപോലെ തന്നെ ഈ ആസിഡിൻ്റെ ഒരു പ്രയോഗം വന്നപ്പം ഈ ഡി എൻ എക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. അത് പോലീസ് ശ്രദ്ധിക്കണം. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്. ഒരു കൺക്ലൂസീവ് പ്രൂഫാണ് ഡി എൻ എ നമുക്ക് പറയാനൊക്കില്ല. അറുപത് എഴുപത് ശതമാനമൊക്കെ ഉള്ളൂ. അത് ശാസ്ത്രീയമായിട്ട് ഇപ്പോൾ അത് ചലഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോലീസ് ട്വൻറ്റി സെവൻ എവിഡൻസ് ആക്ടിൻ്റെ അനുസരിച്ച് ഒരാൾ പറഞ്ഞപ്പം ആ പറഞ്ഞ സ്ഥലത്ത് ആ അവിടുത്തെ അവിടുന്ന് ഒരു ഡെഡ് ബോഡിയുടെ അംശങ്ങൾ കിട്ടി. നല്ല എവിഡൻസ് അല്ലേ അത്? അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് തന്നെയല്ല, ആ എന്തുകൊണ്ടാണ് ലോജിക്ക് ആ അവിടുത്തെ ആ കക്കൂസ് അത് മൂടാതിരുന്നത്? അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് കാര്യം. അത്രയും വലിയൊരു വീട് വെച്ചിട്ട് അത് മൂടാതിരുന്നു. ഇതിനകത്ത് ആ വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ കുട്ടിയെ വേറൊരുത്തിനോട് ഒളിച്ചു പോയെന്നും ആ കഥയ്ക്ക് ഒരു പ്രാമുഖ്യം കൊടുത്തു. അത് അത് കൊടുത്തതാരാണ്? ആ വീട്ടുകാർ, ആ കലയുടെ വീട്ടുകാരും അത് വിശ്വസിച്ചു, മോനും വിശ്വസിച്ചു, അവരെ അനിൽകുമാർ എന്ന് പറഞ്ഞ ബ്രദറും വിശ്വസിച്ചു, എല്ലാവരും വിശ്വസിച്ചു. നമുക്ക് ഇതുപോലെ ഒരു സംഭവം വരുന്നുണ്ട് ജസ്ന കേസിൽ. അത് നമ്മളെ പോലുള്ളവരൊക്കെ അത് അന്ന് പോലെ പറയുന്നുണ്ട്. അത് സി ബി ഐക്ക് കുറേ വിവരങ്ങൾ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് കേരളത്തിലെ പല കുട്ടികളും പല ആൾക്കാരും മിസ്സാകുന്നത് ഇതുപോലെയുള്ള തന്ത്രപരമായ ബുദ്ധിപരമായ നീക്കം നടക്കുമ്പോൾ നമുക്കത് കണ്ടെത്താൻ കഴിയില്ല. പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ യവന്മാരെ പിടി വീഴും എന്ന് മനസ്സിലാക്കിക്കോണം. ഒരാളെ കൊന്ന് എവിടെയെങ്കിലും തട്ടി എവിഡൻസ് നശിപ്പിച്ച് മിടുക്കന്മാരാകാൻ ആരും വിചാരിക്കരുത്, അങ്ങനെ ചിന്തിക്കുകയും ചെയ്തരുത്. ഇതൊരു ടിപ്പിക്കൽ കേസാണ് പതിനഞ്ച് വർഷത്തെ ശേഷം.
ഒപ്പം ശ്രീ ഒപ്പം ശ്രീ ജോർജ് ജോസഫ്, കാരണം കേരള പോലീസിനെ സംബന്ധിച്ചോളം ഒരു ബിഗ് ഷെയ്ക്ക് ആൻഡ് ഒരു സല്യൂട്ട് കൊടുക്കേണ്ട ഒരു നിമിഷം കൂടിയാണ്.
അതുകൊണ്ട് ഈ കേസിൻ്റെ അന്വേഷണം കൃത്യമായിട്ട് ഡി വൈ എസ് പി.
കാരണം കേരള പോലീസിന്റെ പരിമിതികൾ നമുക്കറിയാം. കേസുകളുടെ അങ്ങേയറ്റത്തെ ബാഹുല്യം, അതിനു വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ എന്നാൽ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നവർ ചെയ്തു കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ പിന്നീട് മാനസികമായിട്ടുള്ള തിരിച്ചടികളും മനോ ദൗർബല്യങ്ങളും കൊണ്ട് ആ സേന വല്ലാതെ തളരുന്ന ഒരു സമയത്ത് കിട്ടിയ ഒരു ഊമക്കത്തിന് പുറകെ സഞ്ചരിച്ചു പോലീസ്. കൈവശം ഒന്നുമില്ല, ഒരു ബാലൻസ് ഷീറ്റ് ഒന്നുമില്ല. ആ ഒന്നുമില്ലാത്തടത്തു നിന്ന് തുടങ്ങുകയാണ് ഈ അന്വേഷണമൊക്കെ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ കേസ് എത്രത്തോളം പാഠമാണ്? താങ്കൾ നേരത്തെ ജസ്ന കേസിലൊരു വിരാമം താങ്കൾ അവിടെ ഇട്ടു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സമാനമായ ഒരുപാട് കേസുകൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകാം, ഇനിയും ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തായാലും ഇതൊരു പാഠമാക്കേണ്ട ഒരു കേസായി മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് അത് ചൈത്ര തെരേസ ജോണിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ആ ഡി വൈ എസ് പി അനു അഭിനന്ദിക്കുകയാണ്. നല്ല വെറ്ററനായ ഒരു ഡി വൈ എസ് പി ആണ്. എന്തായാലും അവരെല്ലാം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അങ്ങനെ അനോണിമസ് ലെറ്റർ പലർക്കും കിട്ടി, ആരും അതൊക്കെ ഇഗ്നോർ ചെയ്യും പലരും. പക്ഷേ ഇവിടെ ചൈത്ര തെരേസ ജോണ് കൃത്യമായി അത് ഫോളോ അപ്പ് ചെയ്തു. തന്നെ വിശ്വസ്തനായ ഡി വൈ എസ് പിയുടെ അടുത്ത് പറഞ്ഞ് രണ്ടുപേരും അത് ഫോളോ അപ്പ് ചെയ്തെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കേസ് നമുക്ക് തെളിഞ്ഞത്. അല്ലെങ്കിൽ ഇതങ്ങ് വിട്ടുപോയേനെ. കാരണം ആ കഥയ്ക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടിരിക്കും. കാരണം മിസ്സിങ് ആയത് മിസ്സിങ് ആയത് അത് വേറൊരുത്തൻ്റെ കൂടെ പോയെന്നും അതിനൊക്കെ വലിയ പ്രാമുഖ്യം അവിടുത്തെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാം കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അത് തന്നെയല്ല, ഞാൻ ഇപ്പം ഒന്ന് പ്രതീഷിൻ്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയാം. ഈ സോമനെ നമുക്കൊരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായിട്ട് പോലീസിലെടുക്കണം. അതെ, എല നമുക്ക് ഇലന്തൂര് ഇദ്ദേഹത്തിൻ്റെ സേവനം വളരെ വിലപ്പെട്ടതാണ്. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ സേവനം നമ്മൾ കണ്ടല്ലോ. പോലീസല്ലല്ലോ അത് അത് ആ ആ വേസ്റ്റ് മെറ്റീരിയലിനകത്ത് കൈയിട്ട് വാരുന്നതൊക്കെ. അതൊരു സയൻറ്റിഫിക് എക്സ്പെർട്ടിന് മാത്രമേ കഴിയുള്ളൂ. അതിനകത്ത് ഓരോ സാധനങ്ങൾ, നഖം, ഇത്രയോ പഴക്കമുള്ള പതിനഞ്ച് വർഷം മുമ്പുള്ള നഖം കണ്ടപ്പോൾ അത്
തീർച്ചയായും ശ്രീ ശ്രീ ജോർജ് ജോസഫ് ജോർജ് ജോസഫ് ഒന്ന് നമുക്ക് ആ സോമനെ കുറിച്ചുകൂടി അങ്ങ് പറഞ്ഞത് കൊണ്ട് സോമനെ കൂടുതലായി നമുക്കൊന്ന് അറിയാം. സെപ്റ്റിക് ടാങ്കിൽ നിന്നും ആ താലിയെന്ന് സംശയിക്കുന്ന ലോക്കറ്റ് ലഭിച്ചതായി പരിശോധനയ്ക്കിടെ പോലീസിനെ സഹായിച്ച സോമന്റെ വാക്കുകളിൽ നിന്ന് കേട്ടു. ഹെയർ ക്ലിപ്പ്, വസ്ത്രത്തിന്റെ ഇലാസ്റ്റിക് എന്നിവ അടക്കം കിട്ടിയിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്കിൽ രാസപദാർത്ഥത്തിന്റെ സാന്നിധ്യമുണ്ടെന്നൊക്കെ പറഞ്ഞതും അദ്ദേഹമാണ്. വെള്ളത്തിന്റെ നിറവ്യത്യാസം ഇതിന് തെളിവാണ്. കല്ലുകൾ പോലും ദ്രവിച്ച അവസ്ഥയിലാണ്. അസ്ഥികൾ ഉണ്ടായാലും അവ പൊടിഞ്ഞ് പോയിരിക്കാമെന്നൊക്കെ തന്നെ സോമൻ പറയുന്നുണ്ട്. കാരണം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ പോലെ വളരെ ആധികാരികമായിട്ടാണ് സോമൻ സംസാരിക്കുന്നത്. സോമന്റെ ഈ സമാനമായിട്ടുള്ള ഇടപെടൽ ഒരുപാട് ഇലന്തൂർ കേസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോമന്റെ ആ വാക്കുകൾ കൂടി കേൾക്കാം.
ഇലന്തൂർ ഇരട്ട നരബലി കേസിലടക്കം മൃതശരീര ഭാഗങ്ങൾ കണ്ടെത്തി നിർണായക തെളിവ് പോലീസിന് കൈമാറിയതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാൾ കൂടിയാണ് തിരുവല്ലയിലെ താമസക്കാരനായിട്ടുള്ള എസ് സോമൻ. ഇന്നലെ ഏറെക്കുറെ നാല് മണിക്കൂർ നീണ്ട മാന്നാറിലെ പരിശോധനയിൽ മൃതശരീര ഭാഗങ്ങൾ എന്ന് കണക്കാക്കുന്ന അതൊക്കെ കണ്ടെത്തിയതും സോമൻ ചേട്ടൻ തന്നെയാണ്. ഇന്നലത്തെ നാല് മണിക്കൂർ വളരെ നിർണായകമായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടിയിരുന്നു?
നമുക്ക് കാരണം വെച്ചാൽ അതിനകത്ത് സെപ്റ്റിക് ടാങ്ക് ആയതുകൊണ്ട് എല്ലാവർക്കും ഇത് പൊട്ടിക്കുമ്പോഴേ ഒരു പിന്നെ ഇതുള്ളതാണ്. കാരണം ഇതിനകത്ത് മറ്റ് ചില സാധാരണ ചെയ്യുന്ന മണ്ണെണ്ണ ഇതൊക്കെ ഒഴിക്കും, പക്ഷേ ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിനെ ഉള്ള തെളിവ് കൂടെ ഇല്ലാതായിപ്പോവും. ഇതിനകത്ത് മേളിൽ കണ്ട ഓരോ ഓരോ കാര്യങ്ങൾ കണ്ടപ്പോഴേ ഞാൻ ഡി എസ് പി പറഞ്ഞു എന്തൊക്കെ ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞപ്പം എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാനത് വേണ്ട പോലെ ചെയ്തോളാം, ഞാൻ വേണ്ട രീതിയിൽ പിന്നെ അത് കോരിക്കളയാൻ പറ്റുകയില്ല, വെള്ളം വേറെ വണ്ടി ടാങ്കറൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേങ്കിൽ അങ്ങനെ കയറ്റാനോ എടുക്കാനോ പറ്റുകയില്ല, ഇത് വലിച്ചെടുത്തോണ്ട് അങ്ങ് പോവും. അത് കഴിഞ്ഞ് അതെല്ലാം ഇത് കട്ടിയാണ്, അത് വർഷങ്ങളായിട്ട് ഇതായിട്ട് കിടന്നിട്ട് അവർ കെമിക്കൽ കണ്ടമാനം ഇറക്കിയിട്ടുണ്ട്. കാരണം കെമിക്കൽ ഇറക്കിയതിൻ്റെ ടാങ്ക് പൊളിക്കുമ്പോഴേ അറിയാം ഇതിൻ്റെ കെമിക്കൽ കണ്ടമാനം, അതായത് കല്ല് വരെ പൊടിഞ്ഞു പോകുന്ന കെമിക്കലാണ് അവർ അതിനകത്തിട്ടിരിക്കുന്നത്. അത് എന്ത് കെമിക്കലെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ ഈ പണിക്ക് പോയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇതുപോലെ ഉള്ള രീതി ആദ്യമായിട്ടാണ്. കാരണം ഇതിനകത്ത് ഒരു സൈഡിൽ നിന്ന് മേളിൽ നിന്ന് മാന്തി പിന്നെ നമ്മൾ കൈ കൊണ്ടിങ്ങനെ ഞെരടി ഞെരടി എടുത്തെങ്കിൽ മാത്രമേ എന്തേലും തുമ്പ് അതിനകത്ത് കിട്ടുകയുള്ളൂ. സാധാരണ ഈ എന്ത് സാധനമായാലും മേളിൽ പൊങ്ങി വരും, ഏറ്റവും അടിയിൽ കിടക്കില്ല. ഈ കെമിക്കൽ ഇടുമ്പോൾ മേളിൽ പൊങ്ങി വരും. ഒടുവിൽ എന്തായാലും കൊള്ളാം, ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അതിന് വേണ്ടപ്പെട്ട ഓരോ സാധനങ്ങളും പിന്നെ ഒരു ഷഡ്ഡിയുടെ ഇലാസ്റ്റിക്, പിന്നെ ഒരു ലോക്കറ്റ്, ഒരു തലയിൽ കുത്തുന്ന ക്ലിപ്പ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കിട്ടിയ മൂന്ന് രണ്ട് ടാങ്കിനകത്തായി.
ഈ മുടിയുടെ ഭാഗങ്ങൾ കിട്ടിയതായി
മുടിയുടെ ഭാഗമല്ല, അത് മുടിയുടെ ഭാഗം കിട്ടില്ല. കാരണം വെച്ചാൽ എനിക്ക് അനുഭവമുണ്ട്. ഈ മുടി ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ റീപോസ്റ്റ്മോർട്ടത്തിന് ഒരുപാട് പോയിട്ടുള്ളതാണ്. അന്നേരം മുടികൾ ഈ വെള്ളത്തിൽ പോയാൽ ഒരു ഒരു കൊല്ലത്തിനുള്ളിൽ അല്ല ഒരു ആറ് മാസം കൂടുമ്പോഴേ ഇത് പൊടിഞ്ഞു പോകാറുണ്ട്. അങ്ങനെ അനുഭവത്തിൽ പറയാം, മുടി പോലെ തോന്നി, പക്ഷേ എങ്കിൽ മുടിയല്ലത്.
ഇനി ആ സേഫ്റ്റി ടാങ്കിൽ ഇന്നലത്തേതിന് സമാനമായ ഒരു പരിശോധനയ്ക്ക് സാധ്യതയുണ്ടോ?
പരിശോധന കാണാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ അത് കിട്ടാവുന്ന കംപ്ലീറ്റ് നമ്മളെടുത്തു.
എഫ് I R പ്രകാരം രണ്ടായിരത്തി ഒൻപതിലാണ് കൊലപാതകം നടക്കുന്നത്. അതിനുശേഷം തുടർച്ചയായി തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പ്രതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ് രാസപദാർത്ഥത്തിൻ്റെ സാന്നിധ്യം ഇപ്പോഴും തുടർച്ചയായി അവിടെ ഉണ്ട് എന്നുള്ള വിവരം വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.
അങ്ങനെ എന്തായാലും സോമൻ ചേട്ടൻ നമ്മുടെ സേനയ്ക്ക് കൂടി ഒരു മുതൽക്കൂട്ട് ആവുകയാണ് ശ്രീ ജോർജ് ജോസഫ്. കാരണം ഒരു ഫോറൻസിക് വിദഗ്ധനെ പോലെ, കാരണം രാസപരിശോധനാ റിപ്പോർട്ട് വരും മുൻപേ, സമ്പൂർണ്ണ റിപ്പോർട്ടിന് മുൻപേ കാര്യങ്ങൾ വളരെ വിദഗ്ധമായി തന്നെ അനുഭവ പരിചയം വെച്ചാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ തെളിവുകൾ അടക്കം ഇനിയുള്ള ഈ കേസിൽ നമ്മൾ പറഞ്ഞതുപോലെ കേസിലേക്ക് കേസിന്റെ വിശദാംശങ്ങളിലേക്ക് വരികയാണെങ്കിൽ തെളിവെടുപ്പ് ഇനി നടക്കാൻ പോവുകയാണ്. കോടതിയിൽ കൊണ്ടുപോകാ കോടതിയിൽ നിന്ന് അതിന്റെ അനുമതി കിട്ടണം. പിന്നീട് ഈ പറഞ്ഞ പ്രധാനപ്പെട്ട പ്രതി അദ്ദേഹം വിദേശത്താണുള്ളത്. ബന്ധുക്കൾ വഴിയൊക്കെ അദ്ദേഹത്തെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നീക്കം നടത്തുന്നുണ്ട്. അത് ശ്രമകരമല്ല എങ്കിൽ, അത് നടന്നില്ല എങ്കിൽ മറ്റ് നടപടികൾ ഇന്റർപോൾ വഴിയൊക്കെ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ആകെ തുകയായിട്ട് ഈ കേസിനെ കാണുമ്പോൾ അവസാനമായി താങ്കൾക്ക് വിലയിരുത്താനുള്ള വാചകങ്ങൾ.
ഇല്ല, അയാളെ നമുക്ക് കസ്റ്റഡി എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇസ്രായേലിലായതുകൊണ്ട് അവിടെ നിന്ന് വെളിയിലോട്ടെങ്ങും പോകാൻ കഴിയും തോന്നണില്ല. അതുകൊണ്ട് അയാളെ കിട്ടും. ഞാൻ ഈ വീണ്ടും പറയണത്, ഈ സോമനെ ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ്, അതിനകത്ത് വലിയ പൈസയോ ചിലവോ ഒന്നും വരത്തില്ല. അത് alappuzha എസ് പിയും ആ ചെങ്ങന്നൂർ ഡി എസ് പിയും കൂടെ കൂടെ ഗവൺമെൻറ്റിൽ എഴുതി. ഞാൻ ഇതുപോലെ ഒരാളെ ഞാൻ വടകരയെ വെച്ച് അന്ന് അച്യുതൻ എന്ന് പറഞ്ഞ ഒരാൾ എത്രയോ വർഷം കൊണ്ട് പോലീസിൽ ഇങ്ങനെ സേവനം ചെയ്യുന്നത്, അയാളെ സ്ഥിരപ്പെടുത്തി. ഞാൻ എഴുതിയ റിപ്പോർട്ടിനടുത്ത് ഹൈക്കോടതിയിൽ പോയി അയാളെ സ്ഥിരപ്പെടുത്തുകയുണ്ടായി. നമുക്ക് ഈ തീർച്ചയായിട്ടും വളരെ വൈറ്റലായ രണ്ട് മൂന്നാല് കേസിൽ എല എ- എ- മറ്റേ അവിടുത്തെ മ- മനുഷ്യക്കുരുതിയുടെ ആ കേസിനകത്ത് എന്ത് വൈറ്റലായ എവിഡൻസാണ് ഇദ്ദേഹം എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായി ഒരു മാസ ശമ്പളം തീർച്ചയായിട്ടും കൊടുക്കണം, പെൻഷനും ലഭിക്കട്ടെ. ഇദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനെപ്പറ്റി തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയും അതുപോലെ ഡി ജി പിയും alappuzha എസ് പിയും അവരുടെ കൺസേൺഡ് ഓഫീസേഴ്സ് ശ്രമിക്കണം. കാരണം ഇനിയും നമുക്ക് ആവശ്യം വരും. ഇപ്പോഴത്തെ കൊലപാതകങ്ങളൊക്കെ ഈ ടൈപ്പാണ്. ഇനി സോമൻ്റെ സേവനം ആവശ്യം വരും. അതുകൊണ്ട് സോമന് തീർച്ചയായിട്ടും ഇവർ പോലീസ് ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന പൈസ മാത്രമേ ഉള്ളൂ. സോമന് തീർച്ചയായിട്ടും ഒരു ജോലി, ഒരു പെൻഷന് അല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും കൊടുക്കണം എന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്.